ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പം എൻ്റെ ഒരു ദിവസം തുടങ്ങണതാണ് കേട്ടത്. അപ്പോൾ നേരം വെളിച്ചാവാറാകുമ്പോൾ എണീച്ച് അടുക്കളയ്ക്ക് ചെന്നാൽ അവിടെ വടക്കുറത്തെ വാതിൽ തുറക്കാൻ കാത്ത് നിൽക്കൂട്ടാ. പിന്നെ പീ പീച്ചിട്ട് എല്ലാം കൂടി ഗ്രില്ലുമ്മ കൂടെ കൊത്തി പിടിച്ച് കയറും. എന്തിനാണെന്നറിയോ? എന്തേലൊക്കെ തിന്നാൻ ഞാൻ തലേദിവസം എടുത്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കിട്ടാനും. അപ്പോൾ ഞാൻ കുറച്ച് ബിസ്ക്കറ്റൊക്കെ ഉണ്ടായിരുന്നു. ബിസ്ക്കറ്റ് ഇങ്ങനെ ചെറുതാക്കി പൊട്ടിച്ചിട്ട് കൊടുത്താലൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ ഒന്ന് നനച്ചിട്ട് കൊടുത്തപ്പോൾ അത് നല്ല ഇഷ്ടമാട്ടാ. അപ്പോൾ അതാണ് ട്ടോ, അങ്ങനെയാണ് എൻ്റെ ഒരു ദിവസം തുടങ്ങണത്. അപ്പം നമ്മളെ കാത്തിക്കാനും കുറച്ച് ആൾക്കാരൊക്കെ പുറത്തുണ്ടാവും കേട്ടോ. വാതിലുണ്ട് തുറക്കുമ്പോഴത്തേന്. അപ്പോൾ അടയാണെന്ന് അതൊക്കെ ഞാൻ പരത്തി ചുടുന്നുണ്ട്. പിന്നെ കുമ്പളങ്ങ ഇന്ന് മോര് കറി കേട്ടാ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു ചോറ് എന്നും കൊടുക്കാൻ ഉണ്ടാവും. അത് കാരണം തന്നെ നമുക്ക് തലേദിവസത്തെ ഇന്ന് ഒപ്പിക്കുക അങ്ങനെ വിചാരിക്കാനൊന്നും പറ്റില്ല കേട്ടോ. എന്തായാലും കറി നിർബന്ധമായിട്ടും വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറേശ്ശെ തന്നെ വെക്കുള്ളൂ. അപ്പോൾ അങ്ങനെ തൈരൊക്കെ ഒഴിച്ച് കൊടുത്ത് പിന്നെ അതിലേക്ക് കുറച്ച് ജീരകം ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് അരച്ചിട്ട് നാളികേരമാണ് കേട്ടോ. അപ്പോൾ അടുക്കളയിൽ ഇങ്ങനെ തകൃതിയായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഒരടുപ്പത്ത് മോര് കറിയുണ്ട്, ഒരടുപ്പത്ത് അട ചുടുന്നുണ്ട്. അപ്പോൾ ഇനി പച്ചക്കായ ഉപ്പേരി വെക്കണം. ഇപ്പം നമ്മൾ മാത്രമാകുമ്പോൾ പിന്നെ എന്തേലും ഉപ്പേരിയൊന്നും ഇപ്പം വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ലല്ലോ. അപ്പോൾ രണ്ട് സാമ്പാർ കഷ്ണം കൊടുന്നതിൽ രണ്ട് പച്ചക്കായ ഉണ്ടായിരുന്നിട്ടാ. അപ്പോൾ അതൊന്ന് ഒരു മെഴുക്ക് പുരട്ടി പോലെ ഒന്ന് ഉണ്ടാക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ചെടുക്കാണ്ട്. പിന്നെന്താണ്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പം ഇന്ന് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ വീഡിയോസൊന്നും ഒട്ടുമിക്ക ആളുകളെയൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ കാണാത്തവരൊക്കെ വീഡിയോ ഞാൻ കാണുമ്പോൾ കണ്ടോളാട്ടാ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്യുക, ഹൈപ്പ് ലൈക്ക് ഒക്കെ ചെയ്യുക കേട്ടോ. ലൈക്കൊക്കെ ഒന്ന് വളരെ കുറവാട്ടാ. കുറച്ച് ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ ലൈക്കൊക്കെ ചെയ്യാൻ മറന്നു പോർക്ക് കേട്ടാ. അത്യാവശ്യം കമൻറ്റ് നമുക്ക് വന്നിട്ടുണ്ട്. 6 ലൈക്കാ ആട്ടാ ഇട്ടിട്ടുള്ളത്. അപ്പം നമ്മളെ കൂട്ടുകാരൊന്നും ലൈക്കൊന്നും ചെയ്യാൻ മറന്നു പോവുകയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്കൊക്കെ ചെയ്തിട്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടെ കൂട്ടുകാരെ. ലൈക്കൊക്കെ ഉണ്ടെങ്കിലല്ലേ നമ്മളെ വീഡിയോ ഒക്കെ മറ്റുള്ളവർക്കൊക്കെ എത്തുള്ളൂ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്കൊന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ അയില ഉണ്ടായിരുന്നു കേട്ടോ. അയില ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ജോലിക്കും അപ്പൂനൊന്നും കൊടുക്കാനും ഇല്ല കേട്ടോ. പിന്നെ മീനൊന്നും. അപ്പോൾ എന്തായാലും ഞാൻ മീനൊക്കെ വാങ്ങിച്ച് അയില പൊരിക്കും ചെയ്തു കേട്ടോ. പിന്നെ അപ്പൂനും ജോലിക്കൊക്കെ കൂട്ടിയിട്ട് ഒരെണ്ണമെടുത്ത് ചെറുതെടുത്തിട്ട് കറിയും വെച്ച്. മീനില്ലെങ്കിൽ ഇവരൊന്നും അപ്പും കഴിക്കില്ല, ജോലിയും കഴിക്കില്ല കേട്ടോ.
പിന്നെ നമുക്ക് ഓർഡർ കുറച്ച് പത്തിരി, ചപ്പാത്തി നാളെ ഏട്ടാ. പത്തിരി, ചപ്പാത്തി, ചിക്കൻ കറി അതിൻ്റെയൊക്കെ ഓർഡർ ഉണ്ട് കേട്ടോ കുറേശ്ശെ. അപ്പം അതിൻ്റെ ഒരു തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പം ഇന്ന് ഞാൻ ഈ വോയിസ് കൊടുക്കുമ്പോൾ ഈ വീഡിയോ ഇപ്പോൾ ഇന്നലത്തെ വീഡിയോ കേട്ടാ, അതാണ് ഞാൻ ഈ ഇടുന്നത്. അപ്പോൾ അടയിലേക്ക് പപ്പടമാണ് കേട്ടാ. അപ്പോൾ പപ്പടമൊക്കെ ഒന്ന് കാച്ചിയെടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഈ കുറച്ച് ആയിട്ട് കറിയൊക്കെ വെച്ചാൽ ചിലവാവില്ല കേട്ടാ. അതുകൊണ്ടാണ് പുട്ടും പപ്പടം അടയും പപ്പടമൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ് കേട്ടാ. മോൻ വരും, 2 ദിവസം കൂടിയൊക്കെ കഴിഞ്ഞാൽ മോൻ വരും. അപ്പം പിന്നെ ആളാവുമല്ലോ. നമ്മളെ തക്കുടു ഇതുവരെ ആ പോക്ക് പോയതാട്ടാ. ആടി ആടി ആടിയിട്ട് എവിടെയെങ്കിലൊക്കെ കിടന്ന് ചത്തുണ്ടാവും എന്ന് വിചാരിക്കണ്. ഇല്ലെങ്കിലൊക്കെ കാണണ്ടായിരുന്നു. ഓള് ജനിച്ച് വളർന്ന സ്ഥലമല്ലേ, എവിടെ വിട്ടിട്ട് പോവുമൊന്നുമില്ല. എന്തേ ഉണ്ടായിന്നറിയില്ല. ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ വരുമല്ലോ. ഭയങ്കര ഒരു വിഷമമായിട്ടാണ്. അപ്പോൾ നല്ലോണം നായ്ക്കളുണ്ട് കേട്ടാ. ഒരുപാട് നായ്ക്കൾ, ഇവിടുന്നൊക്കെയോ നായ്ക്കളൊക്കെ വന്ന് കൂടിയിറക്കണ് ഇപ്പോൾ. എന്നാലും മനുഷ്യന്മാരെ ഒന്നും ഇതുവരെ കടിച്ചിട്ടൊന്നും ഒന്നുമില്ല കേട്ടാ. ഇപ്പോൾ നായ്ക്കളെ കന്നിമാസമൊക്കെയാണ് നായ്ക്കൾ, അതുകൊണ്ടാവുമായിരിക്കും ഭയങ്കര നായ്ക്കൾ കൂടിയിറക്കണിപ്പോൾ. അങ്ങനെ ഇനി നമ്മളെ ഉപ്പേരിയൊക്കെ ഒന്ന് വറവിടണം, മോര് കറിയൊക്കെ ഒന്ന് കടുകൊക്കെ പൊട്ടിച്ച് എടുക്കാണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ മോര് കറി. അപ്പോൾ മോര് കറിയിൽ ഒരു ചെറിയ കഷ്ണം ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രുചിയാണ്. അപ്പോൾ മോര് കറിയൊക്കെ വെക്കാൻ ഓവർ കാടി പോലത്തെ തൈരും ആവരുത്, തീരെ പുളിയില്ലാത്ത ആവരുത് കേട്ടോ. ഇത് നല്ല രുചിയാട്ടാ അവിടുത്തെ തൈര്. അതുകൊണ്ട് തന്നെ ഞാൻ അവിടുന്നാട്ടാ മേടിക്കുള്ളൂ. അപ്പം നമ്മളെ മോര് കറിയൊക്കെ ഉലുവ, കടുക്, കറിവേപ്പില, ഉണക്കമുളക് ഒക്കെ പൊട്ടിച്ചിട്ട് ഒന്ന് വറവിട്ടു കേട്ടോ. പിന്നെ കുറച്ചധികം തന്നെ ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ച് കടുക് പൊട്ടിയതിൻ്റെ ശേഷം കുറച്ച് പിരിയമുളകിൻ്റെ പൊടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചതിൻ്റെ ശേഷം ഞാൻ മഞ്ഞപ്പൊടി ഇട്ട് ഉപ്പിട്ട് വേവിച്ച് വെച്ചാട്ടാ പച്ചക്കായ, അതൊന്ന് മെഴുക്ക് പുരട്ടിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. പിന്നെ റേഷൻ പീടികയിൽ നിന്ന് കുറച്ച് കോഴിക്ക് കൊടുക്കാൻ അരി വാങ്ങിച്ചിരുന്നു. എന്തോ നിറയെ കുറുഞ്ചാത്തനും പുഴുവും ഒക്കെ ഇട്ടിട്ടാ അകത്ത് തീരെ വെക്കാൻ വയ്യ. അപ്പം ഞാനത് വെയിലത്ത് കൊടുന്നിട്ടാ. അപ്പോൾ ഒന്ന് ചേറി പറക്കിയിട്ട് നമുക്കൊരു ബക്കറ്റിക്ക് ഇട്ട് വെച്ചാൽ കോഴികൾക്ക് ഇട്ട് കൊടുക്കാമല്ലോ. അല്ലാണ്ട് ചാക്കൊടുക്കനെ വെക്കാൻ വയ്യ, നിറയെ കുറുഞ്ചാത്തൻ കയറുക. അപ്പോൾ അതൊക്കെ ഒന്ന് വെയിലത്തിട്ട് ഒക്കെ ഒന്ന് ചേറി എടുക്കുക കേട്ടോ. അപ്പം ഞാൻ മൂക്കുമേലൊക്കെ ഒന്ന് കെട്ടിയതാട്ടാ, നമുക്ക് ഈ അലർജിയൊക്കെ ഉള്ളതാണേ. അപ്പോൾ അതൊക്കെ ഞാൻ ചേറി പെറുക്കി അതൊക്കെ പാത്രത്തിലാക്കിയിട്ടാ. കോഴിയുടെ അരിയൊക്കെ കണ്ട് കഴിഞ്ഞാൽ ഒരു ബേജാറാട്ടാ. പിന്നെ നമ്മളെ ഈ ചാക്കെടുത്ത കുറുവാരിയൊക്കെ വാരിയിട്ട് കൊടുക്കണം. അപ്പോൾ തീരുമ്പോൾ ഞാൻ പോയപ്പോൾ കിട്ടിയതാട്ടാ കുറച്ച്. ഇല്ലെങ്കിൽ ഗോതമ്പ് എന്തെങ്കിലുമൊക്കെ കിട്ടും. ഞാൻ റേഷൻ കട അടുത്തുള്ള കാരണം. ഇനി ഒരു ലേശം ഒരു കെളുപ്പുള്ള ചകിരി ഒരു ചാക്ക് നിറച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ രാവിലെ തന്നെ ആ കിണറ്റിൻ്റെ അവിടെ അപ്പോൾ ആ മരങ്ങളൊക്കെ മുറിച്ചപ്പോൾ അവിടെ കുറച്ച് വെയിലുള്ളു, അവിടെയൊക്കെ പരത്തിയിട്ടുണ്ട്. ഇനി അതൊക്കെ ഇത് കഴിഞ്ഞിട്ട് വേണം അതൊക്കെ ഒന്ന് ചാക്കിലാക്കിയിട്ട് അടുപ്പിൻ്റെ ചോട്ടിൽ കൊണ്ടുവന്ന് വയ്ക്കാം. അപ്പോൾ അടുപ്പിൻ്റെ ചോട്ടിൽ വിറകുണ്ടെങ്കിൽ നമുക്ക് വേഗം തീ കൂട്ടാനൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ചൂടായിട്ട് ഇങ്ങനെ കിടക്കുമല്ലോ. പക്ഷേ അപ്പോഴേക്കപ്പം നമ്മൾ വിറക് കരയിൽ നിന്ന് എടുത്തിട്ട് തീ കൂട്ടുമ്പോൾ അത് കത്തി പിടിച്ചാൽ കത്തിക്കോളും, പക്ഷേ പിടിച്ച് കിട്ടാൻ വലിയ പണിയാണ് കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ ചെറിയ പാത്രത്തിലാക്കിയിട്ട് അതൊക്കെ എടുത്ത് കൊണ്ടുവച്ചു കേട്ടോ. പിന്നെ വൈകുന്നേരത്ത് മരുന്നഞ്ഞി വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉലുവയും ഒക്കെ ഞാൻ രാവിലെ തന്നെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ വെക്കണത്. കൂടുതലായിട്ടൊന്നും ഞാൻ കാണിക്കണില്ല. രണ്ട് മരുന്നഞ്ഞിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും ഞാൻ ചെയ്യണില്ല. അരിയും ഉലുവയൊക്കെ വെന്തപ്പോൾ നമ്മളെ മരുന്നൊക്കെ ചേർത്ത് കൊടുത്ത് മരുന്നൊക്കെ ഒന്ന് വെന്തപ്പോൾ നാളികേരം 4 വെളുത്തുള്ളിയുടെ അല്ലിയും കുറച്ച് നല്ല ജീരകമൊക്കെ ഇട്ട് അരച്ചിട്ട് അതൊഴിച്ച് കൊടുത്തിട്ടാ. ഇനി ചട്ടി ഇങ്ങനെ ഇരുന്നാൽ നല്ല കട്ടിയായിട്ട് വരും കേട്ടോ. അത് നല്ല ചൂടുള്ള ചട്ടിയല്ലേ. പിന്നെ ഉള്ളി കാച്ചൊന്നുമില്ല കേട്ടാ, അതൊന്നും തലയ്ക്ക് ഇഷ്ടമില്ല കേട്ടാ ഉള്ളി നെയ്യിലൊന്നും ഒപ്പിച്ച് വയ്ക്കണമൊന്നും. അങ്ങനെ പിന്നെ വൈകുന്നേരത്തെ അപ്പൂനെ ജോലി ഇപ്പോൾ രാവിലെ വിട്ടാൽ പിന്നെ ഓൾക്കണ്ട് കയറണം കൂട്ടിലിട്ടാ. പിന്നെ ഇവിടെ ഒന്നും നിൽക്കാൻ അപ്പോൾ വലിയ ഇഷ്ടമില്ല. അപ്പോൾ വൈകുന്നേരത്തെ ജോലീനെയൊക്കെ ഒന്ന് വിട്ട് അവർക്കൊക്കെ തിന്നാൻ കൊടുത്ത് അപ്പൂനെയൊക്കെ ഒന്ന് ചങ്ങലയിട്ടൊന്ന് പുറത്തേക്ക് ഇറക്കി ഓനും തിന്നാൻ കൊടുക്കലും പിന്നെ വൈകുന്നേരത്ത് നല്ല വെള്ളമൊക്കെ എടുത്ത് വെച്ചെടുക്കും. അതൊക്കെ കയറ്റി വൈകുന്നേരത്തും ഒരു തിരക്കാണ് കേട്ടാ. അതൊക്കെ കയറ്റി അവരെയൊക്കെ കൂട്ടി കയറ്റി മുറ്റടിക്കലും അങ്ങനെയുള്ള പണികളൊക്കെ. അപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക വെച്ചെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.